Hello, welcome back to our channel Kavitha's Vlogs Ammus. നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ഒരുപാട് thank you. നമ്മുടെ പുതിയ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഈ ചൂട് ഇങ്ങനെ ഏറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് കോഴികളെ ഇതുപോലെ ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകണമെങ്കിൽ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അവർക്ക് ഓരോ ദിവസത്തെ തീറ്റയിലും ഓരോ പച്ചമരുന്നുകളാണ് ഞാൻ ഇവർക്ക് വേണ്ടിയിട്ട്, ഇവർക്ക് പ്രതിരോധശേഷി ചൂടുകാലത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ അത് ഏതൊക്കെ പച്ചമരുന്നുകളാണ്, അതൊക്കെ എങ്ങനെയാണ് ഞാൻ കൊടുക്കണതെന്ന് കാണിച്ചു തരാം. പിന്നെ ചെറുതിലേ തൊട്ട് വീട്ടിൽ കോഴികളൊക്കെ ഉണ്ടായിരുന്നു. അന്നൊന്നും ഞാനങ്ങനെ കെയറിങ് ഒന്നും കൊടുത്തിട്ടില്ല, അമ്മമാരൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഞാൻ സ്വന്തമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടത്തോടു കൂടി ഞാൻ ചെയ്തു തുടങ്ങിയത് ഒരു 7 കൊല്ലത്തോളമായിട്ടുള്ളൂ കേട്ടോ. അന്ന് തുടങ്ങി സമ്പാദിച്ച കുറച്ച് അറിവുകളൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഇപ്പോഴും ഞാൻ കോഴികളെ വളർത്തിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്തപ്പോൾ കുറച്ച് അബദ്ധങ്ങളൊക്കെ പറ്റിയായിരുന്നു. പിന്നെ പിന്നെ നമ്മൾ ഓരോ ദിവസം ചെല്ലുന്തോറും ഇവരെങ്ങനെയൊക്കെ കൊണ്ട് നടന്നാലാണ് രോഗങ്ങളിൽ നിന്ന് മുക്തി നേടി ഇവർ നല്ല ഹെൽത്തി ആയിട്ട് കിട്ടാമെന്ന് പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായിട്ടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചൂടുകാലത്ത് കൊടുക്കാൻ പറ്റിയ കുറച്ച് തീറ്റകളുടെ ക്രമങ്ങളൊക്കെ പതിയെ പതിയെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ ഇവർക്കുള്ള തീറ്റയിൽ മെയിനായിട്ട് കൊടുക്കാൻ പോണത് പപ്പായയുടെ ഇലയും പപ്പായയാണ് കേട്ടോ. അപ്പം നമ്മുടെ തൃശ്ശൂർ കൊപ്പക്കായ എന്നാണ് ഇതിനെ പറയാ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയണേന്ന് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നമ്മൾ പഴുത്ത പപ്പായ ഒന്നല്ല കൊടുക്കണേ, പച്ച കൊപ്പക്കായാണ് കേട്ടോ കൊടുക്കണത്. നമ്മളിവിടെ കൊപ്പക്കായ എന്ന് പറഞ്ഞിട്ട് അത് തന്നെയാണ് കേട്ടോ അധികം നമ്മൾ യൂസ് ചെയ്യണ വേർഡ്. അപ്പോൾ അതേ ഒരു പച്ച കൊപ്പക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ അതേ കൊപ്പക്കായയുടെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ ചൂടും പൊടിയൊക്കെ ഉള്ള കാരണം ഈ ഇലയിൽ നിറച്ച് പൊടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലപോലെ കഴുകി കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതേ ചെറിയ പീസസ് ആക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മളിത് അരയ്ക്കാൻ പോവാണ് മിക്സിയുടെ ജാറിലിട്ടിട്ട്. അതുപോലെ തന്നെ ഞാൻ കറിക്കൊക്കെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ എടുക്കുമ്പോൾ ഓരോ പീസ് അവിടെ മാറ്റി വെക്കും കേട്ടോ, കോഴികളുടെ ഫുഡിൽ ചേർക്കാൻ വേണ്ടിയിട്ട്. രാവിലെ എണീറ്റ് വന്ന വഴി ബ്രേക്ക്ഫാസ്റ്റ്, കുട്ടികൾക്കുള്ള ലഞ്ച്, ചേട്ടന് പോകാനുള്ള കാര്യങ്ങൾ അതൊക്കെ നോക്കണതിൻ്റെ ഇടയിൽ കോഴികളുടെ കാര്യം നോക്കാൻ സമയം കിട്ടില്ല കേട്ടോ. അപ്പോൾ അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് കോഴികൾക്കുള്ള തീറ്റ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പപ്പായയുടെ ആ തൊലിയൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം കേട്ടോ. പപ്പായയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടല്ലേ. അപ്പോൾ vitamin A, vitamin C, vitamin E, vitamin K, അങ്ങനെ കുറേ വൈറ്റമിൻസ് അടങ്ങിയത് കാരണം തന്നെ രോഗപ്രതിരോധ ശേഷിക്ക് നമ്മൾ മനുഷ്യന്മാരായാലും കോഴികളായാലും ഈ ചൂട് സമയത്ത് പപ്പായ കഴിക്കുന്നത് ഭയങ്കര നല്ലതാണ് കേട്ടോ നമ്മുടെ ബോഡിക്ക്. പിന്നെ ഈ വെയിറ്റ് ലോസൊക്കെ ചെയ്യണവർക്കൊക്കെ നല്ലതാണ് കേട്ടോ, പെട്ടെന്ന് വെയിറ്റ് കുറയാനും. പിന്നെ അതിൻ്റെ ക്രമത്തിന് കഴിക്കണമെന്ന് മാത്രം വെയിറ്റ് ലോസൊക്കെ ചെയ്യണവർ. പിന്നെ ഇതിൽ ഫൈബറും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള കാരണം നമ്മുടെ കോഴികൾക്ക് കൊടുക്കുകയാണെങ്കിൽ രോഗപ്രതിരോധ ശേഷി നല്ല പോലെ കൂടും കേട്ടോ. പിന്നെ മെയിനായിട്ട് പപ്പായയുടെ ഇല നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ കോഴികൾ സ്ഥിരമായിട്ട് ഇങ്ങനെ മുട്ട ഇട്ടുകൊണ്ടിരിക്കാനാണ് കേട്ടോ. മുട്ട ഉൽപ്പാദനത്തിന് നല്ലതാണ്. പിന്നെ കുറേ മുട്ടയിട്ട് കഴിയുമ്പോൾ അവർക്ക് ക്ഷീണം തളർച്ചയും ഒക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഇതിലെ പപ്പായയുടെ ഇലയും പപ്പായയും ഒരുമിച്ച് കൊടുക്കുകയാണെങ്കിൽ അവരുടെ ക്ഷീണം മാറാനും, പിന്നെ ചില കോഴികൾ കാണാം കുറേ മുട്ടയിട്ട് കഴിയുമ്പോൾ അവരുടെ കാല് തളരണത് കാണാം ഇല്ലേ, ബലം ഇല്ലാത്തോണ്ട് ഇങ്ങനെ എന്താ പറയുക വേച്ച് വേച്ച് ഇങ്ങനെ നീങ്ങണതും നിരങ്ങണതൊക്കെ കാണാം അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ പപ്പായയുടെ ഇലയും പപ്പായയും ഇങ്ങനെ അരച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ട് അവർ ഏത് ഫുഡാണോ കഴിക്കണത് അതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കിച്ചണിലെ ജോലികളൊക്കെ ചെയ്യുമ്പോൾ കറിക്ക് ആവശ്യത്തിനായിട്ട് വെളുത്തുള്ളി എടുത്തായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഒരു 4 അല്ലി വെളുത്തുള്ളി മാറ്റി വെച്ചത് അതിൽ കൂടിയിട്ട് അരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും നല്ലതാണ് നമ്മുടെ കോഴികൾക്ക് പ്രതിരോധശേഷി കൂട്ടാനായിട്ട്.
അപ്പോൾ ഇവരുടെ മുട്ട ഉൽപ്പാദനത്തിന് പപ്പായയുടെ ഇല മാത്രമല്ല കേട്ടോ, നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ ഇല ഇങ്ങനെ തനിയെ ഇങ്ങനെ കൊത്തി കഴിക്കാൻ മടിയുള്ള കോഴികൾക്കാണെങ്കിൽ ഇതുപോലെ എന്താ പറയുക അവരുടെ തീറ്റയിൽ അരച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ ഇവരെ ചെറുതിലേ തന്നെ നമ്മുടെ വ്ളോഗൊക്കെ വരുമ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, വിരിഞ്ഞിറങ്ങി ആ ഒരാഴ്ചയിൽ തന്നെ ഞാൻ അവരെ ഇലകൾ തീറ്റി പഠിപ്പിച്ച കാരണം ഇവർക്ക് ഇല ഇങ്ങനെ അരച്ച് കൊടുത്തില്ലെങ്കിലും അവർ തനിയെ കൊത്തി കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഫുഡിൽ എല്ലാവർക്കും ഒരുപോലെ കിട്ടാൻ വേണ്ടിയിട്ട് അരച്ചെടുത്തതാണ് ഫുഡിൽ.
നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിലായിട്ട് കണ്ടില്ലേ, നമ്മൾ അന്ന് കൊടുത്തത് ആൻറ്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയ സവാളയാണ് കേട്ടോ പ്രതിരോധ ശേഷിക്ക്. അങ്ങനെ പയ്യെ പയ്യെ ഞാൻ ഓരോന്ന് ഞാൻ എന്താണ് ഈ ചൂട് കാലത്ത് കോഴികൾക്കുള്ള മരുന്ന് തീറ്റ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് ഓരോ വീഡിയോസായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഏതാ അവൈലബിളായ ഒരു പച്ചമരുന്ന് അതേതാണോ നമ്മുടെ കയ്യിലുള്ളത് അത് ഇന്ന് കൊടുക്കുക. അങ്ങനെ എല്ലാം കൂടി ഒരുമിച്ച് കൊടുക്കണമെന്നില്ല കേട്ടോ, ഇതുപോലെ ഓരോ ദിവസങ്ങളിലായിട്ട് കൊടുത്താലും മതി.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുറേ കോഴികൾ ഇങ്ങനെ മുട്ടയ്ക്ക് ഇട്ട് കഴിയുമ്പോൾ കോഴികൾക്ക് ഇങ്ങനെ എല്ലുകൾക്ക് ബലക്ഷയമൊക്കെ വന്നിട്ട് ഇങ്ങനെ അവരുടെ കാല് തളരുക അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ പപ്പായ കൊടുക്കുമ്പോൾ പപ്പായയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽഷ്യം സപ്ലിമെൻറ്റ് ഒരുപാടുണ്ട്. അപ്പോൾ നമ്മളിതിങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് എല്ലുകൾക്കൊക്കെ നല്ല ബലം വയ്ക്കാനും കാൽഷ്യമൊക്കെ കൂടാനും നല്ലതാണ് കേട്ടോ.
അങ്ങനെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഈ പപ്പായ അല്ലെങ്കിൽ കൊപ്പക്കായ നമ്മൾ കോഴികൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്കും നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ ധാരാളമായിട്ട് ഈ ചൂടുകാലത്ത് കഴിച്ചു കഴിഞ്ഞാൽ ഇമ്മ്യൂണിറ്റി പവർ എന്തായാലും കൂടും കേട്ടോ. നമ്മളത് എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഭക്ഷണത്തിൽ പപ്പായ നിങ്ങൾക്കും കോഴികൾക്കായാലും ഒക്കെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ഒരു പപ്പായ തൈയെങ്കിലും നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക കേട്ടോ. വളരെ എന്താ പറയുക, നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായിട്ട് വലിയ കയറങ്ങൊന്നും ഇല്ലാതെ തന്നെ വളർന്നു വരണ ഒരു പ്ലാന്റാണല്ലേ പപ്പായ. അപ്പോൾ അത് പരമാവധി വെച്ച് പിടിപ്പിക്കുക കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയണ പോലെ കോഴികളെ നിങ്ങൾ വളർത്തുന്നുണ്ടെങ്കിൽ എന്തായാലും ഇങ്ങനത്തെ ഇലകളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടാവണം കേട്ടോ.
അപ്പോൾ ദേ നമ്മൾ താഴെയുള്ള കോഴികൾക്കുള്ള ഫുഡ് കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഇതൊരു അമ്മക്കോഴിയും ഒരു കുട്ടിക്കോഴിയും ഉള്ളൂ കേട്ടോ. ഇവള് തന്നെ അടയിരുന്നതാണ്, നമ്മൾ കണ്ടില്ലായിരുന്നു. രണ്ട് മുട്ടയും വെച്ചിട്ട് അവൾ തന്നെ അടയിരുന്നതാണ് കേട്ടോ. അതിൽ ഒരു കുട്ടീനെ പൂച്ച പിടിച്ചിട്ട് പോയി, നമ്മൾ കണ്ടില്ലായിരുന്നു, പൂച്ച പിടിച്ചിട്ട് പോയി. അപ്പോൾ ദേ ഈ തീറ്റ കണ്ടപ്പോൾ കണ്ട എൻ്റെ കോഴി സുന്ദരികളൊക്കെ പിന്നാലെ ഓടിക്കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ കുറച്ച് പേരുള്ളൂ, ഇനി കുറച്ച് പേര് പറമ്പിൽ വിസിറ്റിങ്ങിനൊക്കെ പോയേക്കാം. അപ്പോൾ ഞാൻ അവരൊക്കെ വിളിച്ചിട്ട് ഓടി വരാട്ടോ.
ഇന്ന് ഒരുപാട് രോഗങ്ങൾക്ക് എല്ലാവരും ഉപയോഗിച്ച് പോരണൊരു സംഭവമാണ് നമ്മുടെ ഈ കൊപ്പക്കായ അല്ലെങ്കിൽ പപ്പായ കേട്ടോ. നമ്മൾ തൃശ്ശൂരുകാർ കൊപ്പക്കായ എന്നാണ് പറയുക. അപ്പോൾ ഈ ചൂട് കാരണം നമ്മൾക്ക് മാത്രമല്ല, നമുക്ക് എപ്പോഴും ഒരു സ്ട്രെസ് ഉണ്ടല്ലോ ഈ ചൂടൊക്കെ കൂടിയപ്പോൾ, അതുപോലെ നമ്മുടെ കോഴികൾക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഫുഡിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ഇങ്ങനെ പപ്പായയും പപ്പായയുടെ ഇലയൊക്കെ കൊടുക്കണത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സവാള കൊടുക്കണത് അടിപൊളിയാണ് കേട്ടോ. നല്ല ആൻറ്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയ ഓവർ ലോഡഡാണ് നമ്മുടെ പപ്പായയിലും സവാളയിലൊക്കെ. അപ്പോൾ അത്രയും ലോഡഡായ ആ ഒരു എന്താ പറയുക ഒരു സംഭവം നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്താട്ടോ. നമ്മുടെ കോഴികൾക്കായാലും നമ്മുടെ വീട്ടിലുള്ളവർക്കായാലും തോരൻ വെക്കാനും ഉപ്പേരി വെക്കാനും ഒഴിച്ചുകറി വെക്കാനും ഒക്കെ ബെസ്റ്റാണല്ലേ നമ്മുടെ പപ്പായ. അപ്പോൾ പഴുത്ത പപ്പായൊക്കെ ഉണ്ടെങ്കിൽ അത് മക്കൾസിനും എല്ലാവർക്കും മുറിച്ചൊക്കെ കൊടുക്കുക. ഇവിടെ മക്കൾ അച്ചുക്കുട്ടന് കഴിക്കാൻ കുറച്ച് മടിയാട്ടാ, അമ്മൂസിനും ആമിക്കുട്ടിക്കൊക്കെ ഇഷ്ടമാണ്, പിന്നെ ഞങ്ങൾക്കും ഇഷ്ടമാണ്. അപ്പോൾ പരമാവധി നമ്മളും അത് കഴിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഇവർക്ക് നല്ല അടിപൊളിയായിട്ടുള്ള പ്രോട്ടീൻ റിച്ചായ ഒരു ഫുഡാണ് കേട്ടോ നമ്മൾ കാലത്ത് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ തയ്യാറാക്കിയ അടിപൊളി പച്ചമരുന്ന് തീറ്റ താഴെയുള്ള കോഴികൾക്കൊക്കെ കൊടുക്കൽ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇനി മേലെ നമുക്ക് 10 കോഴികളുണ്ട്. അപ്പോൾ കുറച്ച് പേര് മുട്ടയിടാനിരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ മുട്ട ഉൽപ്പാദനത്തിനും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുട്ട ഉൽപ്പാദനത്തിനും എല്ലുകൾക്കും രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ഒക്കെ നമ്മൾ റെഡിയാക്കി കൊണ്ടുവന്ന ഈ പച്ചമരുന്ന് ദേ മുകളിലത്തെ കോഴികൾക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സംഭവം. അപ്പോൾ അവരുടെ വെള്ളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, വെള്ളം അടിയിലിങ്ങനെ അവർ അഴുക്കാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം കൂടി മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വെള്ളമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അവർ നമ്മൾ കൊണ്ടുവന്ന തീറ്റ ഫിനിഷാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങളും കോഴികളൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, പപ്പായയുടെ ഇല, ആര്യവേപ്പ്, മഞ്ഞൾ ഇതൊക്കെ നമ്മൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക കേട്ടോ, ആടലോടകം. അപ്പോൾ ഈ ചൂടുകാലം വരുമ്പോൾ പിന്നെ നമ്മൾ ഇതൊന്നും അന്വേഷിച്ച് വേറെ പറമ്പുകളൊന്നും തേടി പോകണ്ട. ഇപ്പോൾ സ്ഥലപരിമിതി ഉള്ളവരാണെങ്കിലും ഒരു ചെടിച്ചട്ടിയിൽ ഇതൊക്കെ വെക്കാവുന്നതുള്ളൂ കേട്ടോ.
അപ്പോൾ എന്താ പറയുക, നമുക്ക് പെട്ടെന്നൊരാവശ്യം വന്നു കഴിഞ്ഞാൽ അയൽവക്കത്തേക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും ഓടിപ്പാഞ്ഞ് നടക്കണ്ട. നമ്മുടെ പറമ്പിലാ നമ്മുടെ വീടിനോട് ചേർന്ന് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് പറിച്ചെടുക്കുക. കോഴികൾക്ക് ഇങ്ങനെ തൂങ്ങി നിൽക്കുക, പനിക്കണ കാണുക, അപ്പൊക്കെ പെട്ടെന്ന് ഇത് അരച്ച് അവരുടെ ഫുഡിൽ കലർത്തി കൊടുത്താൽ മതി കേട്ടോ.
പിന്നെ കോഴികളുടെ വയറിനകത്ത് ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ നമുക്കതറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ പപ്പായയുടെ ഇലയും പപ്പായൊക്കെ കൊടുക്കുമ്പോൾ വിരശല്യത്തിന് നല്ല മാറ്റം സംഭവിക്കും കേട്ടോ. വിരശല്യം കുറയും. അപ്പോൾ പിന്നെ അവർ കൂടുതൽ എന്താ പറയുക തീറ്റ എടുക്കും ചെയ്യും. അങ്ങനെയൊക്കെ വരുമ്പോൾ അവർ തീറ്റ എടുക്കാണ്ടൊക്കെ ഇരിക്കുമല്ലോ. അപ്പോൾ അതൊന്നും ഉണ്ടാവില്ല കേട്ടോ ഇത് കൊടുത്തു കഴിഞ്ഞാൽ, നമ്മുടെ പപ്പായ കൊടുത്തു കഴിഞ്ഞാൽ.
അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓരോ ദിവസത്തെ തീറ്റ കൊടുക്കുമ്പോൾ അതിലെന്തെങ്കിലും ഒരു പച്ചമരുന്ന് ഇങ്ങനെ ആഡ് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് ഇപ്പോൾ ഇന്ന് പപ്പായ കൊടുത്തു, നാളെ അത് തന്നെ കൊടുക്കണ്ട, നാളെ വേറെ ഏതെങ്കിലും പച്ചമരുന്ന് മാറ്റി കൊടുക്കുക. ഒന്നില്ലെങ്കിലും ഇല കൊടുത്താൽ കഴിക്കില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഇതുപോലെ തീറ്റയിൽ ഇങ്ങനെ അരച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവരുടെ ഇമ്മ്യൂണിറ്റി പവർ പെട്ടെന്ന് ബൂസ്റ്റ് ചെയ്യും. അത് നമുക്ക് ഫീൽ ചെയ്യും അവരെ പിന്നെ കാണുമ്പോൾ. പിന്നെ അവരുടെ തൂക്കം വർദ്ധിക്കാനും ഒക്കെത്തിനും നല്ലതാണ് കേട്ടോ ഇങ്ങനെ പച്ചമരുന്നുകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണത്.
അപ്പോൾ ആൻറ്റി ഓക്സിഡൻസ് ധാരാളം ലോഡഡായ നമ്മുടെ പപ്പായ എല്ലാവരും ഉപയോഗിക്കുക. നമ്മുടെ കോഴികളെ ചൂടിൽ നിന്ന് രക്ഷിച്ചെടുക്കുക കേട്ടോ. പിന്നെ അവർക്ക് തീറ്റ കൊടുത്തു കഴിയുമ്പോഴേ അവർ തീറ്റ ഇങ്ങനെ തിന്നണത് നോക്കി നിൽക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേറെ കുറേ പണികൾ പെൻഡിങ്ങിൽ കിടക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വീക്ക്നെസ് അവരങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ. കുട്ടികൾ വിരിഞ്ഞിറങ്ങണ ആ സമയത്താണെങ്കിൽ പറയേ വേണ്ട കേട്ടോ. എനിക്ക് പിന്നെ അവരുടെ അടുത്തുനിന്ന് പോരാൻ തോന്നില്ല. എന്താ പറയുക, ഭയങ്കര ഇഷ്ടമാണ് കോഴി വളർത്താനും ചെടി വളർത്താനും. അങ്ങനെ നമ്മുടെ വ്ളോഗ് കാണുമ്പോൾ അറിയാലോ, ഒരു ദിവസം മണ്ണിലൊന്ന് കുത്തി മാന്തിയില്ലെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള ആളാണ് കേട്ടോ ഞാൻ. അപ്പോൾ നമ്മളിതിന് മുൻപ് നമ്മുടെ വെള്ളക്കാന്താരി മുളകിൻ്റെ പരിചരണം അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കില്ല എന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാ പുതിയ കൂട്ടുകാർക്കും, നമ്മുടെ ഫാമിലിയിൽ അംഗമായ എല്ലാ പുതിയ കൂട്ടുകാർക്കും ഒരുപാട് thank you.